Hi, good morning friends. ഞാനൊരു സിമ്പിൾ സാൻഡ്വിച്ച് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഈ സാൻഡ്വിച്ച് എങ്ങനെ റെഡിയാക്കാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു കുറച്ച് ഹോം മെയ്ഡായിട്ടുള്ള വെണ്ണയാണ്. നമുക്ക് ആ വെണ്ണ നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. പാനിലിട്ട് കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക, എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്കൊരു പീസ്, ഇപ്പം ഞാൻ രണ്ട് പീസ് എടുക്കുന്നുണ്ട്, രണ്ട് പീസ് ബ്രെഡ് എടുക്കുന്നുണ്ട്. അതൊന്ന് രണ്ട് സൈഡും ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സൈഡ് അത് അതേപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം മറ്റേ ബ്രെഡും ഇതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നമുക്കത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം കുറച്ചുകൂടിയും ഞാൻ കുറച്ചുകൂടി വെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് കുറച്ച് കുറച്ചായി തോന്നി, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക, വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിംഗ് ആണ് ആവശ്യം. അത് നമ്മൾ തയ്യാറാക്കുന്നത് മാഗി വെച്ചിട്ടാണ്. അതപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചെറിയ പാക്കറ്റ് മാഗിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ നമുക്കൊരു പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് ചെറിയ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് ഈ മാഗി ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്കിതൊന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ തന്നെ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഉള്ള മസാലയാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ആ മസാല പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മൾ ആകെ ചെറിയ രണ്ട് ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ മാഗി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മസാല ഇട്ട് കൊടുക്കാം. ഇതിന് നല്ലൊരു സ്മെല്ലാട്ടോ ഈ മസാലയ്ക്ക്. നമുക്ക് വേറെ ഒന്നും ആഡ് ചെയ്യാതെ, വേറെ ഒരു മസാലയും ആഡ് ചെയ്തില്ലെങ്കിൽ ഇത് മാത്രം മതി, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മൾ ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാഗി റെഡിയാണ്. അപ്പോൾ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡിലേക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് പല രീതിയിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സിമ്പിൾ വേയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ വെണ്ണ ഉപയോഗിച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡാണ്. അതിലേക്ക് നമ്മൾ ഈ മാഗി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളിത് പലതരത്തിൽ നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിത് വളരെ ഈസി ആയിട്ടൊരു മെത്തേഡിലാണ് ചെയ്തെടുത്തിരിക്കണേ. നമുക്കിതിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്തെടുക്കാം. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും കാണിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ബ്രെഡ് എന്ന് പറയുന്നതും അതുപോലെ മാഗി എന്ന് പറയുന്നതൊക്കെ പിള്ളേർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ഈവനിങ് പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഇതൊന്ന് ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. കണ്ടോ, നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ട്, നല്ലൊരു സാൻഡ്വിച്ചായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും അറിയിക്കണം. കൂടാതെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. Bye bye.